ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ആദർശിൻ്റെയും നയനയുടെയും കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നവ്യ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവൾക്ക് മുകളിൽ ആരുമില്ല എന്നുള്ളൊരു ചിന്തയിലാണ് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എന്തായാലും ഞാൻ പറഞ്ഞതെല്ലാവരും അനുസരിച്ചിരിക്കണം. അവൾ വന്നു കഴിഞ്ഞാൽ ആരും അവളോട് മിണ്ടിപ്പോകരുത്, ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത് ആരും അവളോട്. അവൾക്ക് മനസ്സിലാവണം, അവൾക്ക് ശ്വാസം മുട്ടലാകണം. അങ്ങനെ ഓരോ തവണയും അവളെ വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ അവൾ ഈ വീടിൻ്റെ പടി കടന്ന് പൊക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ ഇപ്പം തന്നെ പോകും. മനസ്സിലിങ്ങനെ ഓർക്കുക, എന്തായാലും എൻ്റെ മോനിനി അവളുടെ വീട്ടിൽ പോവോ അവളുമായിട്ട് ഒന്നിച്ച് യാത്ര ചെയ്യുകയോ ചെയ്യില്ല, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. എൻ്റെ മോന് ഒരിക്കലും അവളുടെ അരികിലേക്ക് പോവില്ല. എന്തായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവ്യയ്ക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നയനയുടെ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇല്ലാണ്ടാവുകയാണല്ലോ. നയനയുടെ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇല്ലാണ്ടായാൽ തന്നെ അവളുടെ അഹങ്കാരം തീരും. എന്തായാലും ആദർശേട്ടൻ അവളോട് ഭയങ്കര കെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോവുക, അതായത് നവ്യയുടെ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇല്ലാതെ വരുമ്പോഴേക്കും അവളുടെ അഹങ്കാരം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായിക്കോളുമെന്ന് നവ്യ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. നീ വലിയ കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ട, നയനയ്ക്ക് പിന്നാലെ നീയും ഈ വീട്ടിൽ നിന്ന് പടി ഇറങ്ങുക തന്നെ ചെയ്യും എന്ന് ജലജ നവ്യയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ ചോദിച്ചു, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾ പറയുന്ന ആരെങ്കിലും പറയുന്ന അനുസരിക്കാതിരിക്കുന്നുണ്ടോ? അപ്പം നീ ആര് പറയുന്ന അനുസരിച്ചാലും ഇല്ലേ, നീ എൻ്റെ മകനെ വല വീശി പിടിച്ച് ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ പറ്റിയൊരു മരുമകളല്ല. അപ്പോഴേക്കും അപ്പം എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞോ എന്ന് നവ്യ ഇങ്ങനെ ചോദിക്കുക. ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞല്ലേ നീ ഞങ്ങളെയൊക്കെ വെട്ടിലാക്കിയത്. ആ ഇതിനൊക്കെ ഒരു പരിഹാരം ഒരു ദിവസം വരും, നോക്കിക്കോ. ആ കുഞ്ഞിനെയും കൊണ്ട് നീ തെരുവിലഴിയുന്ന ഒരു ദിവസം വരും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ വ്യാമോഹമാണ്, ഒന്നും നടക്കാൻ പോടില്ല, നയനയോട് കളിക്കുന്ന കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല എന്നും പറഞ്ഞ് നവ്യ അങ്ങ് കയറിപ്പോവാണ്. ഇതേ സമയം നമ്മുടെ ആദർശും നയനയും കൂടി കാറിലിങ്ങനെ വരികയാണ്. ആ നയന ഇടയ്ക്ക് ചെറിയ പാട്ടൊക്കെ ഇങ്ങനെ വെക്കുകയൊക്കെ ചെയ്യുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിൻ്റെ ദേഷ്യം വന്നിട്ട് ആദർശ് അത് നിർത്തി വെക്കാം, ചുമ്മാ മനുഷ്യൻ്റെ ചെവികളെ കേൾക്കാതിരിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവസാനം ഈ അനന്തപുരിയുടെ മുറ്റത്ത് വന്ന് ഇറങ്ങാണ്. അനന്തപുരി തറവാട്ടിലേക്ക് ഇവർ വന്ന സമയത്താണ് നമ്മുടെ ദേവയാനിയും ജലജയും നവ്യയും കൂടി ഈ കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നയന വന്നു കഴിയുമ്പോൾ മിണ്ടെന്ന്, ഇനി അവളോട് മിണ്ടരുതെന്നും മാത്രമല്ല ജയബാലൻ ഇന്നലെ കാണിച്ചതിനെക്കുറിച്ചൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് മോൻ്റെ കാറ് വരുന്നത്. എൻ്റെ മകൻ വന്നു, അവൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. എന്തായാലും അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഇവനങ്ങ് ചെല്ലുന്നൊക്കെ ആയിരിക്കും അവൾ വിചാരിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇനി അവളുടെ ആ വീടിൻ്റെ പടി എൻ്റെ മകൻ ചവിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി വലിയ വീമ്പൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ആദ്യം ആദർശ് ഇറങ്ങി ആദർശിൻ്റെ കാറിൽ നിന്നും ദാ നയനയും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ നയന ബാഗൊക്കെ ഇങ്ങനെ കാറിലിട്ട് മറന്നു പോയിരുന്നു. ആ ബാഗെടുത്ത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതും ആദർശാണ്. ഇതൊക്കെ കണ്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് ദേവയാനി. ജലജ എന്നിട്ട് ദേവയാനിയെ പുച്ഛത്തോടെ നവ്യയും പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായി ഏട്ടത്തി ഇപ്പോൾ? ഏട്ടത്തി എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടത്തി, ഇതാണ് പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഇതാണ് ഓരോ ആൺകുട്ടികളും കാണിക്കുന്നത്, ഇത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അതിപ്പോൾ ഏട്ടത്തി എത്ര വളർത്തി വലുതാക്കിയെന്ന് പറഞ്ഞാലും ഏട്ടത്തി എത്ര നോക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കണ്ടില്ലേ പെണ്ണിൻ്റെ സാരത്തും വെച്ചിട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇരിക്കുക ഏറ്റവും കൂടെ ചെയ്യാൻ കേട്ടോ. എന്തായാലും ഇവനിങ്ങ് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, എങ്ങനെയാടാ ഇവള് നിൻ്റെ കാറിനകത്ത് വന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് വന്നത്? അത് ഞാൻ ഒറ്റയ്ക്ക് അമ്മയെ വന്നത്, ഞാൻ വരുന്ന വഴിക്ക് ഇവളെ വഴിയിൽ വെച്ച് കണ്ടതാണ്. വഴിയിൽ വെച്ച് കണ്ടു എന്നും പറഞ്ഞ് ഇവളെങ്ങനെ നിൻ്റെ കാറിൽ കയറി? അപ്പോഴേക്കും അത് ഞാൻ ഇങ്ങനെ പോരുന്ന വഴിക്ക് ഇവളെ കണ്ടപ്പോൾ കയറിയതാണ് ഇവള്. അതെന്താണ് ഇവള് പറന്ന് കയറുമോ, ഇവള് ചാടിക്കയറുമോ കാറിനകത്ത് എന്നൊക്കെ ദേവയാനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെ എനിക്ക് ഇവളെ കാറിൽ കയറ്റേണ്ടി വന്നതാണ്. അപ്പോൾ ജലജ പറഞ്ഞു, പല പ്രശ്നങ്ങളും ഇവനുണ്ടാക്കും, പല പ്രശ്നങ്ങളും ഇവളും ഉണ്ടാക്കും. ഇവളെ എന്തായാലും ഇപ്പം സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് ജലജ പറയുകയാണ്. ഇവള് വിളിച്ചു ഇവനെ, പണി അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വാ ആദർശേട്ടാന്നും പറഞ്ഞ് വിളിച്ചു. ആദർശ് അങ്ങോട്ട് ചെന്നു. ഏട്ടത്തി എന്നിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടത്തിയെ ഏട്ടത്തിയുടെ മകൻ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ആദർശ് പറഞ്ഞു, അപ്പച്ചിയെ വെറുതെ എരി കയറ്റി കൊടുക്കാനായിട്ട് നിൽക്കരുത്, കാര്യം അറിയാതെ അപ്പച്ചി സംസാരിക്കരുത്. എന്ത് കാര്യമാണ് ഇനി അറിയാനുള്ളത്, ഇതിൽ കൂടുതൽ എന്ത് കാര്യം അറിയേണ്ടത്? ഏട്ടത്തി ജലജ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ് എന്നൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ പറയുക. നീ ഒരിക്കലും ഇവളെ കൂടെ കൊണ്ടുവരുമെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് ഇവളെ കൂടെ കൊണ്ടുവരേണ്ടി വന്നത്. കാരണം അത്രയ്ക്കൊരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആയിരുന്നു. അവിടെ വെച്ച് കുറേ ഗുണ്ടകൾ ഇവളെ ആക്രമിക്കാൻ വന്നു. ആ ഗുണ്ടകളെ അറേഞ്ച് ചെയ്തത് ഇവള് തന്നെയായിരിക്കും എന്ന് നവ്യ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെൻ്റെ പണിയല്ല, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഇത് ശരിയായില്ല കേട്ടോ. എന്തായാലും നീ കാണിച്ചത് ശരിയായില്ല. ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടോ അമ്മയ്ക്ക് ഇത്രയധികം ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടോ നീ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയല്ലേടാ. എന്തിനാടാ നീ മനസ്സിൽ ഇവളെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എന്നിട്ട് അമ്മയെ പേടിച്ചിട്ട് നീ അമ്മയുടെ മുന്നിൽ അമ്മേനെ പറ്റിക്കുക, അമ്മയുടെ മുന്നിൽ വെച്ച് ഇവളെ ഇഷ്ടമല്ല എന്ന രീതി പറയും. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് രണ്ടും കൂടെ കറങ്ങി നടക്കല പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഞാൻ പറയണത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, ഞാനൊരിക്കലും ഇവളെ അങ്ങോട്ടും കൊണ്ടുപോയിട്ടുമില്ല, അവളുടെ വീട്ടിൽ പോയി കൊണ്ടുവന്നിട്ടുമില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. നീ ജയിച്ചു എന്ന് കരുതണ്ടാടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി നയനയോട് അവൻ പല കഥകളും പറഞ്ഞു, പക്ഷെ നീ അവനെ വലയിലാക്കിയിരിക്കുകയാണ്, എൻ്റെ മകനെ നിൻ്റെ വലയിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടത് എൻ്റെ കടമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നയന പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നീ അവിടെയൊന്ന് നിന്ന്, നിനക്ക് നിൻ്റെ അമ്മായിയമ്മനെ പറ്റിക്കാൻ പറ്റുമായിരിക്കും, നിൻ്റെ ഭർത്താവിനെ പറ്റിക്കാൻ പറ്റുമായിരിക്കും, എന്നാലും നിനക്ക് ഞങ്ങളെ പറ്റിക്കാൻ പറ്റത്തില്ല, എന്നെ പ്രത്യേകിച്ച് നിനക്ക് പറ്റിക്കാൻ പറ്റത്തില്ല. എന്തിനാണ് നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല, നിൻ്റെ ഭർത്താവിന് നിന്നെ ഇഷ്ടമല്ല എന്ന് അമ്മായിയമ്മയുടെ മുന്നിൽ വെച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാടീ നീ ഇവിടെ കെട്ടിക്കയറി കിടക്കാനായിട്ട്, നാണമില്ലേ നിനക്ക്? ഇന്നലെ നിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ട് ഇവിടെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കിയതല്ലേ. മനസാക്ഷിയല്ല ആത്മാഭിമാനമുള്ള പെണ്ണാണെങ്കിൽ ഈ വീട്ടിലിങ്ങനെ വന്ന് കെട്ടിക്കയറി കിടക്കുവോ? നാണോ? നിൻ്റെ ചേച്ചിനെ വിളിച്ചോണ്ട് പോവില്ലേ നീ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അതൊക്കെ നിങ്ങളുടെ വെറും വ്യാമോഹം മാത്രമാണ്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ചെറിയൊരു നീരസമുണ്ട്, അത് നിങ്ങൾ കാരണം തന്നെയാണ് ഉണ്ടായത്. ഈ വീട്ടിലേക്ക് ഞാൻ വരാൻ കാരണവും നിങ്ങൾ തന്നെയാണ്. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളും നിങ്ങളുടെ മകനും തന്നെയാണ്. എന്നിട്ടിപ്പോൾ എൻ്റെ മേലെ ചാരിക്കെട്ടുവാണോ എല്ലാം എന്നൊക്കെയൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയനയും. അപ്പോഴേക്കും നമ്മുടെ നവ്യ ചോദിച്ചു, നീ എന്തിനാ ഇതിന് മാത്രം എൻ്റെ അമ്മായിയമ്മയോട് ഇങ്ങനെയൊക്കെ ഇപ്പം സംസാരിക്കുന്നത്? അപ്പോൾ ചേച്ചി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയെ ഉത്തരം മുട്ടിക്കുന്ന ചില ചോദ്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, എന്താ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യൊന്നും മിണ്ടുന്നില്ല കേട്ടോ. നയന അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. എല്ലാവരും അവളെ പേടിച്ചോ, എല്ലാവരും അവളെ പേടിച്ചോ, അവളെ പേടിച്ച് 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 അവസാനം അവൾ ഈ വീടിൻ്റെ രാജ്ഞിയാകും. അന്നേരം ഓച്ചാനിച്ച് പഞ്ചമൊച്ചമൊക്കെ പിടിച്ച് പിടിച്ച് നീയൊക്കെ നിൽക്കേണ്ട വരൂടി എന്നും പറഞ്ഞിട്ട് ജലജ നവ്യയോട് തട്ടിക്കയറാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആദർശുണ്ടല്ലോ, ആദർശിന് കുറച്ച് ഈ ഡിസൈൻസൊക്കെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആദർശ് രാത്രിയിൽ കുത്തി പിടിച്ചിരുന്നിട്ട് ആ ഡിസൈനൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇതിനിടയ്ക്കുണ്ടല്ലോ നമ്മുടെ നയനയോട് വീട്ടിൽ മറ്റാരും സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ആകെ സങ്കടത്തിൽ നയന ഇങ്ങനെ നിൽക്കണ സമയത്താണ് ജലജ വന്നിട്ട് വീണ്ടും ചോദിക്കുന്നത്, നിനക്ക് സങ്കടമാവുന്നുണ്ടല്ലേ? ഈ വീട്ടിൽ ആർക്കും നിന്നെ ഇഷ്ടമല്ല, മുത്തശ്ശിക്ക് നിന്നെ ഇഷ്ടമല്ല, മുത്തശ്ശനും നിന്നെ ഇഷ്ടമല്ല, അച്ഛനോ അമ്മയ്ക്കോ ഇവിടുത്തെ ആർക്കും നിന്നെ ഇഷ്ടമല്ല, പിന്നെ ആദർശിൻ്റെ ഭാര്യയാണല്ലോ എന്ന് കരുതി അങ്ങോട്ട് അവരൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ, നിനക്ക് ഇറങ്ങി പൊക്കൂടെ എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ് ഇവളോട്. അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആരും മിണ്ടിയില്ലെങ്കിലും സാരമില്ല, എനിക്ക് ഒറ്റയ്ക്ക് പൊരുതി നേടാനറിയാം. മഹാത്മാഗാന്ധി എന്നും കൂടെ കൂടെ എല്ലാവരെയും കൂട്ടി ചെയ്തെങ്കിലും മഹാത്മാഗാന്ധിയുടെ കൂടെ വ്രതത്തിലാണ്, സത്യാഗ്രഹം നടത്തിയാണ് മഹാത്മാഗാന്ധി ഓരോന്നൊക്കെ നേടിയെടുത്തത്. അതും ഒരുപാട് സംസാരിച്ചിട്ടോ വിപ്ലവം നടത്തിയിട്ടോ ഒന്നും അല്ലല്ലോ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങോട്ട് കയറിപ്പോവാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവൻ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് നയനെ അങ്ങോട്ടേക്ക് ചെല്ലും. നയനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇതെന്താണെന്നിങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അവൻ കാണിച്ചു കൊടുക്കത്തില്ല കേട്ടോ. അവൻ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കും. നിന്നെ കാണിക്കാനുള്ളതല്ല, കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന്. അവനും മിണ്ടുന്നില്ല അവളോട്. അവൾ എഴുതി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഓ എല്ലാവരും കൂടി പ്രതിഷേധത്തിലാണല്ലേ, എല്ലാവരും നല്ല പ്രതിഷേധത്തിലാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന എന്നാൽ ആയിക്കോട്ടെ, അത് വേണ്ട എന്ന് നമുക്കറിയണ്ട, എന്താണെന്ന് വെച്ചാൽ അവരവരുടെ പാടായി, എന്നാലും ഞാനിത് കണ്ടുപിടിക്കും. മാത്രമല്ല നയന ചോദിക്കുകയും ചെയ്തു, ഈ ടെൻഷനൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോട് അതൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല എന്നും എഴുത്തിലൂടെ തന്നെ ഇവൻ എഴുതി ഇങ്ങനെ കാണിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ചെറിയമ്മയാണെങ്കിലും അനിയുടെ അമ്മയാണെങ്കിലും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേക്കും നയനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് ഇവിടെ ആരും സംസാരിക്കരുതെന്നാണ് ഏട്ടത്തി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നയനെ എഴുതിക്കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനെ ആദർശം തമ്മിലിങ്ങനെ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി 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 ഇരിക്കുകയാണ്. എഴുതി എഴുതി ഇവളുടെ നെറ്റിയിലേക്കാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് ഓരോന്ന്. നീ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം എന്ന് നയന ഇങ്ങനെ പറയാം. നയന എന്നിട്ട് അവസാനം പ്രശ്നം അറിയാനായിട്ട് പവിത്രയെ വിളിക്കുകയാണ്. പവിത്രയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പവിത്ര വിളിച്ച് കാര്യം എന്താ, ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഈ ക്ലയൻറ്റ് ഇങ്ങനെ ഡിസൈൻ തിരുത്തി വരയ്ക്കാൻ പറഞ്ഞ കാര്യമൊക്കെ. അപ്പോൾ ഇവളോട് ഹെൽപ്പ് ചോദിക്കാൻ മടിച്ചിട്ടാണ് ഇവൾക്ക് കാര്യം മനസ്സിലായിട്ടോ. അവസാനം അവൾ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടോ അവൻ പറയണത് നിൻ്റെ ഒരു ഇത് കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളുടെ നെറ്റിയെ കൂടെ ഒക്കെ ഈ ഇത് ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ വെക്കുകയാണ്. അതായത് അവൻ സംസാരിക്കാനായിട്ട് അവൾ സംസാരിക്കാനായിട്ട് അവൻ എന്താ അവൾക്ക് എന്താ അവളോട് എന്താണോ പറയാനുള്ളത് ആ കാര്യങ്ങൾ ഒരു പേപ്പർ തുണ്ടിൽ എഴുതി എഴുതി ഒട്ടിച്ചൊട്ടിച്ചിങ്ങനെ വെക്കുകയാണ്. അവൾ തിരിച്ചും എന്ത് ചെയ്തു, ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് അവൾ തിരിച്ചും ഒന്നും പറഞ്ഞില്ല, ഒട്ടിച്ചൊട്ടിച്ച് വെച്ച് ഇങ്ങനെ ഒട്ടേരി കളിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.